ഹലോ, നമസ്കാരം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫില്ലിങ്സ് ഇതുമാതിരി ഫ്രൂട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഫില്ലിങ്സാണ്. നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ട് ക്രീമൊക്കെ മാതിരി. ഫ്രഷ് ഫ്രൂട്ട് വെച്ചിട്ട് കേക്ക് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ചധികം എഫേർട്ട് വേണ്ട സംഗതിയാണ്. മറ്റൊന്നിനെ മാതിരിയല്ല, നമുക്ക് ഈ ഫ്രൂട്ട്സ് പേർച്ചേസ് ചെയ്തിട്ട് അതിനെ ക്ലീനാക്കി എടുക്കണം, പിന്നെ അതിൻ്റെ സംഗതികളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഇതിനെ ഒരു ക്രീമാക്കി മാറ്റണം. കുറച്ച് നല്ല മെനക്കെടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, എനിക്കെപ്പോഴും തോന്നാറുണ്ട് നമ്മുടെ സോളിനെ സാറ്റിസ്ഫൈ ചെയ്യണമെന്ന് വെച്ചാൽ ഷോർട്ട് കട്ട്സ് അല്ല, എപ്പോഴും ആ ഒരു എഫേർട്ടും ഹാർഡ് വർക്കും തന്നെയാണ്. അത് തരുന്ന റിസൾട്ടാണ് നമ്മുടെ ഉള്ളിൽ നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുക. ഞാനീ പറയുന്നത് ഹൈലി പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം കേട്ടോ. ഒരു ദിവസേ എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്തു. അപ്പം എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, ക്ലാസ് എടുക്കുമോ, ഒന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സാഹചര്യങ്ങൾ പറയുന്നുണ്ട്, ആൾ എന്നിട്ടും എന്നെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം പറയുണ്ടായി, ഈയിടെ പനമ്പിള്ളിയിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് അതിന് പോയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസത്തെയോ മൂന്ന് ദിവസത്തെയോ മറ്റോ വർക്ക്ഷോപ്പും മറ്റാണ്. എന്നിട്ട് പോയി ഒരു ദിവസം കൊണ്ട് തന്നെ ഓ മതിയായി എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട് പറയാത്രേ എന്നെ വിളിക്കുന്ന ആളോട്, അതെ അതൊക്കെ മറ്റവർക്ക് പറഞ്ഞതാ, ആ പാഷൻ്റെ ആൾക്കാർക്ക്, നമുക്ക് പറഞ്ഞതല്ല എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ആ വ്യക്തിയോട് തോന്നിയതും അല്ലെങ്കിൽ മൊത്തത്തിൽ എനിക്ക് ഫീൽ ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ ബുദ്ധിമുട്ടാണ്. നിരാശയാണോ സങ്കടമാണോ ദേഷ്യമാണോ ഇതെല്ലാം കൂടെ ചേർന്ന് എന്തൊരു വികാരമാണെന്ന് എനിക്കറിയാം. ഞാനപ്പോൾ ഓർത്തു, ഇങ്ങനെ അല്ലാത്ത ആൾക്കാരും ഈ ഫീൽഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് തത്രപ്പാടെടുക്കണ്ടല്ലേ എന്നുള്ളത്. അതായത് പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗ്ഗമായിട്ട് തന്നെ കാണുന്ന ആൾക്കാർ. നോക്കൂ, കാശുണ്ടാക്കണത് തെറ്റാണെന്നുള്ളത് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കതിനോട് അങ്ങേയറ്റത്തെ പാഷൻ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഈ ഷോർട്ട് കട്ട്സ് എടുക്കും. കഴിഞ്ഞ ദിവസം എൻ്റെ സിസ്റ്റർ എനിക്ക് ലെനയുടെ, ആക്ടർ ലെനയുടെ ഒരു ഇൻ്റർവ്യൂ ക്ലിപ്പ് അയച്ചു തന്നു. അതിൽ ലെന വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പൈസ ഉണ്ടാക്കുക എന്നായിരിക്കരുത് നമ്മുടെ ഒരു ബിസിനസ്സിൻ്റെ എയിം, ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആയിരിക്കണം. പൈസ അതിൻ്റെ പുറകെ വന്നോളും, പൈസയുടെ പുറകെ നമ്മൾ ഒരിക്കലും പോകരുത് എന്നുള്ളത്. അതിനേക്കാളും വലിയൊരു സത്യം ഒരു ബിസിനസ്സിലുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. ബൈ the way, ഈ കേക്ക് മിത്തുവിൻ്റെ ഫാദറിൻ്റെ ബർത്ത്ഡേക്ക് ചെയ്തായിരുന്നു കേട്ടോ. പൈപ്പ് ചെയ്തപ്പം ശകലം ചെരിവ് വന്നു, എന്നാലും ഹാപ്പി ഫീഡ്ബാക്ക് ആയിരുന്നു.